ഈ അടുത്തിടെ ഇന്നലെ കണ്ടൊരു ഒരാള് എനിക്കൊരു മെസ്സേജ് അയച്ചു, ബംഗ്ലാദേശിന് 0% താരിഫ്, ഇന്ത്യക്ക് 18% താരിഫ് എന്നായിരുന്നു. അപ്പൊ അതിങ്ങനെ പത്രങ്ങളിലൊക്കെ, ഓ ബംഗ്ലാദേശിന് 0 കൊടുത്തു, ഇന്ത്യക്ക് 18%. അപ്പൊ ബംഗ്ലാദേശിന്റെ തുണിയായിരിക്കും ഇനി അവർ മൊത്തം വാങ്ങിക്കുന്നത്, നമുക്ക് തുണിക്കൊന്നും ഒരു ഇതും കിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ ഞാൻ പുള്ളിക്ക് മറുപടി കൊടുത്തോന്ന് എനിക്കറിയത്തില്ല. മറുപടി കൊടുത്തില്ലെന്ന് തോന്നുന്നു. ഒന്നല്ല 2-3 പേര് ചോദിച്ചു. അപ്പൊ ഇതേപോലെയുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നതിന് മുമ്പ് ആദ്യം നോക്കേണ്ടത് ഈ ബംഗ്ലാദേശിന് 0% താരിഫ് എന്ന് പറയുന്നത് എന്തിനാണ്? ബംഗ്ലാദേശിലേക്ക് അമേരിക്കയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന പരുത്തി, കോട്ടൺ, ആ കോട്ടൺ വെച്ചുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ, അത് വെച്ച് തയ്ച്ചുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ തിരിച്ച് അമേരിക്കയിൽ കൊണ്ടിറക്കുമ്പോൾ അതിന് 0% താരിഫാണ്. അതിന്റെ കാരണം അമേരിക്ക കോട്ടൺ ബംഗ്ലാദേശിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ അവിടെ ബംഗ്ലാദേശ് 0 താരിഫാണ്. തിരിച്ച് ആ കോട്ടണിൽ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾ ബംഗ്ലാദേശ് അമേരിക്കയിലേക്ക് എടുക്കുമ്പോൾ അത് അമേരിക്കയിൽ 0 ആണ്. പിന്നെ അല്ലാതെ ആ വസ്ത്രങ്ങളുടെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ബാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഉണ്ടായ ട്രേഡ് ഡീൽ വെച്ചാണെങ്കിലും ഈ പറയുന്ന അമേരിക്കൻ നിർമ്മിത കോട്ടണിൽ ഉണ്ടാക്കുന്ന വസ്ത്രങ്ങൾ ഒഴികെയുള്ള ഗാർമെന്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബംഗ്ലാദേശിന്റെ താരിഫ് 20 ആയിരുന്നത് 19 ആക്കിയിട്ടുണ്ട്. 19 മുതൽ 32% വരെയാണ് പല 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 സ്പെസിഫിക് ആയിട്ടുള്ള ഐറ്റംസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഗാർമെന്റ്സിന്റെ അവരുടെ താരിഫ്. പക്ഷെ ഈ ഒരു ഇനത്തിൽ മാത്രമാണ് 0. കാരണം വെച്ചാൽ അവരെ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്ന സാധനം വെച്ച് തച്ചു കൊടുക്കുന്നതാണ് സംഗതി. അതൊരു ഈ ലോവർ, ഈ എന്താ പറയുക, LDC എന്നൊക്കെ പറയാമല്ലോ, അങ്ങനെ ഒരു അതിദരിദ്ര രാജ്യമായിട്ടാണ് ബംഗ്ലാദേശിനെ ഈ WTO കരാർ അനുസരിച്ചും വരുന്നത്. അതുകൊണ്ട് കുറച്ച് പരിലാളന പണ്ടേ ഉണ്ട്, ഇപ്പോഴല്ല പണ്ടേ ഉള്ള കാര്യമാണ്. അതാണ് ഈ ഒരു സ്പെസിഫിക് ഐറ്റം. പക്ഷേ മൊത്തത്തിൽ നമ്മളൊരിത് പറയാണ്, ബംഗ്ലാദേശിന് 0 താരിഫ്, തുണിത്തരങ്ങൾക്ക് 0 താരിഫ്, ഇന്ത്യക്ക് 18% എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു നിരീക്ഷണമല്ല. കാരണം ഇന്ത്യ ഉൽപാദനമായാലും കൃഷിയാണെങ്കിലും നിർമ്മാണമാണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും എല്ലാം വെച്ച് നമുക്ക് കിട്ടുന്ന ലാഭമാണ്. ഇവിടെ അവർക്കെന്ന് പറയാ ബേസിക്കലി ഒരു തയ്യക്കൂലി എന്നേ പറയാൻ കഴിയും. സ്റ്റിച്ചിങ് ആണെങ്കിലും എല്ലാം വെച്ച് നമുക്ക് കിട്ടുന്ന ലാഭമാണ്. ഇവിടെ അവർക്കെന്ന് പറയാ ബേസിക്കലി ഒരു തയ്യക്കൂലി എന്നേ പറയാൻ കഴിയും. അതാണ് അതിന്റെ വ്യത്യാസം. പിന്നെ ഇന്ത്യ US deal, നിങ്ങൾ ഈ 500 ബില്യന്റെയോ അല്ലെങ്കിൽ റഷ്യയുടെ എണ്ണ നിർത്തുന്നത് എനിക്ക് പൂർണ്ണ യോജിപ്പാണ്. പല കാര്യങ്ങളുമുണ്ട്. അത് ഞാൻ 2-3 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. രണ്ട് പിന്നെ 500 ബില്യൺ, 500 ബില്യൺ അത് വാങ്ങിക്കാം എന്നുള്ള ഒരു ഇതാണ്. അതിന്റെ വിശദാംശങ്ങൾ വരട്ടെ. ഇന്ത്യക്ക് പല സാധനങ്ങളും അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ചേ പറ്റൂ, പല സാധനങ്ങളും.
ബാക്കിയൊക്കെ അവർ പൊളിറ്റിക്സിൽ ഇങ്ങനെ രാജ്യത്തെ വിറ്റു, രാജ്യത്തെ ഇത് വെച്ചു, അല്ല കീഴടങ്ങി, ഇത് തിരിച്ചു അവിടെ ഇവിടെയൊക്കെ പറയും. അതൊന്നും എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യം തന്നെയില്ല. I know all these parties and do and what they say, so I just don't mind. 2 വശത്തൊന്നും ഇല്ല കേട്ടോ.